ഈ പാലത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
പത്തനംതിട്ട, കൊല്ലം ജില്ലകളെ ബന്ധിപ്പിക്കുന്നതും ഒപ്പം പള്ളിക്കൽ പഞ്ചായത്ത് ശൂരനാട് വടക്ക് പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്നതുമായ ഈ പാലം ഈ നാടിന് അടിയന്തര പ്രാധാന്യത്തോടെ പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ഒരുപാട് കൊട്ടിഘോഷിച്ച് രണ്ട് MLA-മാർ ചേർന്ന് ഇങ്ങനെ ഒരു പാല നിർമ്മാണവുമായി മുന്നോട്ട് പോയെങ്കിലും പക്ഷേ ഇതുവരെ പ്രാവർത്തികമാക്കിയിട്ടില്ല എന്നുള്ളത് ഈ നാടിന്റെ ഒരു ദുരവസ്ഥ തന്നെയാണ് കാണിക്കുന്നത്. മറ്റൊന്ന്, ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിക്ക് കിട്ടിയ മറുപടിയെല്ലാം ദേ ഇപ്പൊ ചെയ്യുന്നു, ഞങ്ങൾ ഉടനെ ചെയ്യുന്നു, എടുക്കുന്നു, ഞങ്ങൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തു, സമർപ്പിച്ചു എന്ന് പറയുന്നതിനപ്പുറം ഒരു കാര്യമാത്ര പ്രസക്തമായ ഒരു നീക്കുപോക്കുകളും ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഈ വളരെ ദുഃഖകരമായ കുറ്റകരമായ ഒരു സമീപനമായി തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അടിയന്തര പ്രാധാന്യത്തോടുകൂടി അടൂർ MLA Shri Chittayam Gopakumar, Kunnathur MLA Shri Kovoor Kunjumon, പ്രാദേശിക ഭരണാധികാരികൾ എല്ലാവരും കൂടി ചേർന്ന് എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം. കാരണം ആ പ്രദേശത്തുള്ള ശൂരനാട് ഈ പാലത്തിന്റെ അങ്ങേക്കരയ്ക്കുള്ള ആൾക്കാർക്ക് ഇവിടെ വസ്തുവകകളുണ്ട്, ഇങ്ങേക്കരയ്ക്കുള്ള ആൾക്കാർക്ക് അവിടെ വസ്തുവകകളുണ്ട്. ഇവിടുത്തെ വിദ്യാർത്ഥികൾ അവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്, അവിടുത്തെ വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. കാർഷിക മേഖലയും ഒക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഭൂപ്രദേശത്ത് അടിയന്തര പ്രാധാന്യമാണ് ഈ പാലത്തിനുള്ളത്. ഒപ്പം തൊട്ടടുത്ത് നമുക്ക് പിറകിൽ കാണുന്ന വില്വാളസ്വാമി ക്ഷേത്രം, ഈ ക്ഷേത്രത്തിലേക്ക് പോകാനും വരാനും ഒക്കെ വിശ്വാസികളായ ആൾക്കാര് ഇങ്ങനെ ഒരു 3-4 കിലോമീറ്റർ ചുറ്റി വേണം നമുക്ക് പോകേണ്ടത്. ഈ സ്ഥലത്തേക്ക് വരുന്നതിന് വെറും തുച്ഛമായ ഒരു കുറച്ച് മീറ്ററുകൾ മാത്രമുള്ള ആ സ്ഥലത്തേക്ക് പോകുന്നതിന് ഒരു 3-4 കിലോമീറ്റർ കറങ്ങി വേണം നമുക്ക് ഇവിടെ വരേണ്ടത്. ഇതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് തീർച്ചയായിട്ടും ഇതിന്റെ അധികാരികൾ, ജനപ്രതിനിധികൾ, പ്രാദേശിക ഭരണാധികാരികൾ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് എനിക്ക് രേഖപ്പെടുത്തുവാനുള്ളത്. കിട്ടിയ മറുപടികൾ ഒരുപാടുണ്ട്. കിട്ടിയ മറുപടി നമ്മൾ അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നും ഒരു അതിപുരാതന കാട്ടുനൂറ്റാണ്ടിലെ ഈ നിർമ്മാണ നിർവഹണ സംസ്കാരം എന്നേക്കുമായി മാറ്റി ഒഴിവാക്കി പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിഷ്കരിച്ച് എത്രയും പെട്ടെന്ന് ഈ പാലം ഇത് പൂർത്തീകരിക്കണം, ഈ പദ്ധതി പൂർത്തീകരിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ ഈ പ്രദേശവാസികൾ എന്നുള്ള നിലയിൽ ഇവർക്കൊക്കെ തന്നെ കൂടുതൽ പറയാനുണ്ടാവും. തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തിയാൽ നന്നായിരുന്നു.
ഈ കടവിനെ സംബന്ധിച്ച് പറയുമ്പോഴും ഈ പാലത്തെക്കുറിച്ച് പറയുമ്പോഴും ഞങ്ങൾ ഇതിലെ അയൽവാസികളും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ ഈ കാർഷിക മേഖല കൊണ്ട് മാത്രം ഉപജീവന മാർഗം നടക്കുന്ന ഒത്തിരി കർഷകരെ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്. ഈ തോടിന് അങ്ങേ വശത്താണെങ്കിൽ ലിഫ്റ്റ് ഇറിഗേഷനും കൃഷിക്ക് ആവശ്യകതയായിട്ടുള്ള ജലസേചന സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടുത്തെ കർഷകരാണ് അവിടെ പോയി കൃഷി ചെയ്യുന്നത്. ഈ വെള്ളപ്പൊക്കം വരുമ്പോൾ ഞങ്ങൾക്ക് ഈ തോടിന് അക്കരെ കയറി ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. വെള്ളമില്ലാത്ത സമയത്ത് തോടിൽ കൂടെ കയറി ഇറങ്ങിപ്പോവും. ഈ കൃഷിക്ക് ആവശ്യമായ സാധനങ്ങൾ കൊണ്ടുപോവുകയും ഉൽപ്പന്നങ്ങൾ തിരിച്ചു കൊണ്ടുവന്നേക്ക് ഈ തോട്ടിൽ കൂടെ കയറി ഇറങ്ങിപ്പോകാറുണ്ട്. വെള്ളം പൊക്കുമ്പോൾ ഞങ്ങളൊരു 4 കിലോമീറ്റർ ഒന്നിൽ ചെമ്മതുകൊണ്ടല്ലേ വണ്ടി കൊണ്ടുപോയി കൃഷി നടത്തി കൊണ്ടുവരേണ്ട ഒരു മെയിൻ സാഹചര്യം തന്നെ ഉണ്ട്. അതിലെല്ലാം ഉപരി ഞങ്ങളുടെ കുട്ടികൾ പഠിക്കാൻ തന്നെ ആണെങ്കിൽ ഇപ്പോൾ അക്കരെയുള്ള കുട്ടികൾക്ക് തെങ്ങമം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലോട്ട് വരാനാണെങ്കിൽ ഒരു 3/4 കിലോമീറ്റർ കൊണ്ട് ഈ പാലം ഉണ്ടെങ്കിൽ തെങ്ങമം സ്കൂളിൽ എത്താൻ കഴിയും. പക്ഷേ ആ കുട്ടികൾ അവിടെ നിന്ന് 8 കിലോമീറ്റർ ദൂരത്തിൽ പോയി ശൂരനാട് സ്കൂളിലാണ് പോയി പഠിക്കേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വിപണികളിൽ സാധനം കൊണ്ടുപോകാൻ, തെങ്ങ് വിപണിയിലോട്ടൊരു സാധനം ഞങ്ങൾ കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾക്ക് ഈ പാലം ഉണ്ടായിരുന്നെങ്കിൽ 2 കിലോമീറ്റർ കൊണ്ട് നടക്കേണ്ട കാര്യങ്ങൾ 6 കിലോമീറ്റർ വണ്ടി കൂലി കൊടുത്താണ് ഞങ്ങൾ പോയി കാര്യങ്ങൾ നടത്തുന്നത്. അതിലെല്ലാം ഉപരി ഈ ശൂരനാട് വടക്ക് കാഞ്ഞിരങ്കട വില്ലാടസ്വാമി ക്ഷേത്രത്തിൽ ഇക്കരെയുള്ള ഭക്തർക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ ഈ പാലമില്ലാത്തതിൻ്റെ പേരിൽ ഓട്ടോയും കാര്യങ്ങളൊക്കെ പിടിച്ച് ഒരു 7 കിലോമീറ്റർ കറങ്ങിയാണ് പോകേണ്ട അവസ്ഥ വരുന്നത്. ഇതിന് ശാശ്വത പരിഹാരം കണ്ടെങ്കിൽ മാത്രമേ ഈ നാടിന് ഒരു അഭിവൃദ്ധി ഉണ്ടാകത്തുള്ളൂ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണത്തുള്ളൂ. ഇതിനുവേണ്ടി നിരന്തരമായി നിവാസികൾ എന്ന നിലയിൽ MLA-മാരെ എല്ലാം കണ്ടുകൊണ്ട് 2018 ബഡ്ജറ്റിൽ ഇതിന് ടോക്കൺ വെച്ചിട്ട് 6.25 ലക്ഷം രൂപ ഇതിൻ്റെ പ്രാഥമിക വർക്കിനായിട്ട് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മണ്ണ് പരിശോധന നടന്നിട്ടാണ് എസ്റ്റിമേറ്റുകളെല്ലാം കാര്യം നീക്കിയാണ് 21 മീറ്റർ വീതിയിൽ 2 സൈഡിലുള്ള വസ്തു എൻ്റെയും അതുപോലെ അങ്ങനെ ഈ തോടിനപ്പുറം ഇപ്പുറം ഈ റോഡിനപ്പുറം ഇപ്പുറം ഉള്ളതെല്ലാം വസ്തു ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കാൻ വേണ്ടി അളന്ന് കല്ലിട്ട് 21 മീറ്റർ മാറ്റി വിട്ടിട്ടുണ്ട്. അന്നേരം ഇതിൻ്റെ പ്രാഥമിക വർക്കുകൾ ഒന്നും തന്നെ പിന്നെ നടന്നിട്ടില്ല. മണ്ണ് പരിശോധന നടന്നിട്ടുണ്ട്, ഇതിൻ്റെ എസ്റ്റിമേറ്റ് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ടോക്കൺ വെച്ച് ഇനി എൻ്റെ എഞ്ചിനീയറായിട്ട് ബന്ധപ്പെട്ട പറഞ്ഞത് 8 കോടി രൂപ അനുവദിക്കാമെന്നുണ്ടെങ്കിൽ ഇത് ടെൻഡർ നടത്തി പാലം നടത്താമെന്നുള്ളതാണ്. ഞങ്ങൾ MLA-മാരെയും കോവൂരിനെയായിട്ടും ചിറ്റയം ഗോപകുമാർ സാറിനായിട്ടും ഞങ്ങളെല്ലാം കണ്ടപ്പോഴും ഇപ്പോൾ നടക്കും ഇപ്പോൾ നടക്കും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ അതിൻ്റെ കാര്യങ്ങൾ നടന്നില്ല. 2018 ബഡ്ജറ്റ് വെച്ചതാണ്. ഇപ്പോൾ 25 ആയപ്പോൾ പോലും അതിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ നീങ്ങുന്നില്ല. ഒരു അടിയന്തരമായി ഇതിൻ്റെ കാര്യങ്ങൾ നീങ്ങണം. അതാണ് ഈ പ്രദേശവാസി എന്നുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് വലിയ രീതിയിൽ ഇങ്ങനെ പല പല പദ്ധതികൾ നമ്മൾ ചെയ്തു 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 എന്നുള്ളത് മാത്രം പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട് കിട്ടുന്നില്ല, ഇതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇത്രയും വർഷങ്ങളായി ഇങ്ങനെ ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, ഞങ്ങൾ പിന്നെ ഫണ്ട് അനുവദിച്ചു, ഇൻവെസ്റ്റിഗേഷൻ നടത്തി, പിന്നെ അത്തരം കാര്യങ്ങൾ പറയുന്നു എന്നതിനപ്പുറത്തേക്ക് ഫണ്ട് ഞങ്ങൾ വകയിരുത്തി, ഞങ്ങൾ സമർപ്പിച്ചു, ഞങ്ങൾ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് പറയുന്നതിനൊക്കെ ഇത്രയും കാലങ്ങൾ എടുക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും മോശമായ നിർമ്മാണ സംസ്കാരം തന്നെയാണ്. അത്തരം നിർമ്മാണ സംസ്കാരങ്ങളൊക്കെ കാലഹരണപ്പെടേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പുരോഗമനപരമായ ഒരു പ്രൊഫഷണൽ വികസന സംസ്കാരം നമ്മുടെ നാട്ടിലും എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തെ പഞ്ചായത്തുണ്ട്, രണ്ട് ഭാഗത്തെയും പഞ്ചായത്തുണ്ട്, രണ്ട് ഭാഗത്തെയും ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, രണ്ട് ഭാഗത്തെയും ജില്ലാ പഞ്ചായത്തുകളുണ്ട്. ഇവരൊക്കെ എന്ത് നടപടി ഇതിനകത്ത് എടുത്തു, എന്ത് ഇനിഷ്യേറ്റീവ് അവർ എടുത്തു എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. രണ്ട് MLA-മാരും അവരും എന്ത് നിലപാടുകൾ സ്വീകരിച്ചു എന്നൊക്കെയുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്.
ഹലോ, ഇല്ല, ഞാനല്ല കാഞ്ഞിരങ്ങളെ പാലത്തിന്റെ
എനിക്ക് തോന്നുന്നു കൂടുതൽ തീർച്ചയായിട്ടും മറ്റുള്ള ആൾക്കാരോടും കൂടി ചോദിച്ചാൽ പറഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ സാധിച്ചേക്കും.
ഇതന്നെ എന്ത് വിഷയം?
കാരണം ഈ പ്രദേശവാസി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടാകുമല്ലോ.
ഇത് രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്.
ആ, ഞാനിപ്പോൾ വീട്ടിൽ തിരിച്ചു. കാഞ്ഞിരങ്കടവിലെ പിന്നെ ഉണ്ണിയുടെ കിഴക്കത്തെ പാലത്തിന്റെ എസ്റ്റിമേഷൻ എടുക്കുന്നതിന് വന്നാന്ന് പറഞ്ഞു.
ഇവിടെ നടപ്പിലാകേണ്ടത് വളരെ ആവശ്യമാണ്. നമുക്കറിയാം, ഇവിടെ നിന്ന് ഇപ്പം ക്ഷേത്രത്തിൽ പോകാനാണെങ്കിലും ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് പാലത്തിനപ്പുറത്തുള്ള കൃഷിസ്ഥലത്തേക്ക്, തോടിനപ്പുറത്തുള്ള കൃഷിസ്ഥലത്തേക്ക് പോകാനായാലും അവിടെ നിന്ന് സ്കൂളുകളിലേക്ക് പോകാനാണെങ്കിലും എല്ലാം കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട ഒരവസ്ഥയാണ്. അതേപോലെ തന്നെ വെള്ളം കൂടുന്ന സമയങ്ങളിൽ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് പല സമയത്തും പിന്നെ 2-3 മുങ്ങിമരണങ്ങളൊക്കെ സംഭവിച്ച സ്ഥലമാണ്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഈ പ്രദേശത്ത് ഒരു പാലം വേണ്ടത് ആവശ്യമല്ല, വളരെ അത്യാവശ്യമാണ്. അത് കേവലം കടലാസുകളിൽ ഒതുങ്ങി നിൽക്കാതെ പാലമെന്ന ഒരു ആവശ്യം നടപ്പിലാക്കേണ്ടത് എല്ലാവരുടെയും, ഈ നാട്ടുകാരുടെ, രണ്ട് ജില്ലകളുടെ അതിർത്തികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ അത്യാവശ്യമായ ഒരു
കാര്യം തന്നെയാണ്.
കാര്യം തന്നെയാണ്.
കാലം തൊട്ടുള്ള ഒരു ആഗ്രഹ കാര്യമാണ് ഈ പാലത്തിന്റെ കാര്യം പറയുന്നത്. അത് രണ്ട് ജില്ലയെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ഒന്ന് ആനേടി പാലത്ത് വർഷങ്ങളായിട്ടിതുപോലെ പറഞ്ഞെങ്കിലും അത് തന്നെ പൂർത്തീകരിച്ചു. പക്ഷെ അത് വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ വന്നിട്ട് വെള്ളം ഒഴുകിക്കഴിഞ്ഞാൽ അതിന് പകരം ഒരു സംവിധാനം എന്ന നിലയിൽ തണ്ടാമുക്കിൽ നിന്ന് കിഴക്കോട്ട് റോഡ്, പിന്നെ ആ റോഡ് വന്നിട്ട് ഈ പാലം പണിത് കൊടുക്കാമെന്നാണ് അന്ന് ഇവിടുത്തെ ഗവൺമെൻറ് തീരുമാനിച്ചത്. ഇവിടുത്തെ രണ്ട് MLA-മാർ അപ്പുറം ഇപ്പുറം കല്ലിട്ടേച്ച് പോയി നാണക്കെട്ട പരിപാടി ഉണ്ടാക്കിയ ഓരോ ഇലക്ഷൻ വരുമ്പോഴും വന്ന് അപ്പുറത്തൊരു കല്ല് ഇപ്പുറത്തൊരു കല്ല്, രണ്ടുപേരും കല്ലിട്ടിട്ട് പോകും. പക്ഷേ അത് ഇവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ താമസമുള്ളൂ. ഉണ്ണികൃഷ്ണൻ്റെ വീട്ടിൽ വെച്ചായി കമ്മിറ്റിയെല്ലാം നടക്കുന്നത്. അപ്പോൾ അത് അന്നേ ഞാൻ പറഞ്ഞു, ഇത് ജനങ്ങളെ കബളിപ്പിക്കാനുള്ളൊരു പരിപാടിയാണ്, ഇതിലെ ഒരു കൃത്യത നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഏതൊരു സ്കീമിൽ ഉൾപ്പെടുത്തിയായാലും ഈ പ്രദേശത്തിൻ്റെ പള്ളിക്കലിൻ്റെയും ശൂരനാടിൻ്റെയും ഏറ്റവും ഒരു വികസിത പദ്ധതിയായിട്ട് ഈ പാലം പണിത് കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഒട്ടനവധി കർഷകർ അപ്പുറത്ത് പിന്നെ ഇറിഗേഷൻ സൗകര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ പോയി കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടും രണ്ട് പ്രദേശമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ പണ്ട് പഴയ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ ഈ പള്ളിക്കലാളെന്ന് പറയുമ്പോൾ മകരം കുംഭമാസമാകുമ്പം വേനലൊക്കെ ആകുമ്പോൾ മണൽ പ്രദേശത്ത് വെള്ളമില്ല, തോട്ടുകൾ അക്കരെ ഇക്കരെയൊക്കെ പോകാൻ. ഇന്നതല്ല, കനാലൊക്കെ വന്നതിന് ശേഷം ഇത് പിന്നെ ഈ വെള്ളക്കെട്ട് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് അക്കരെ ഇക്കരെ പോകാനോ യാതൊരുവിധ ഒരു ബന്ധവും മനുഷ്യരുമായിട്ടില്ല. പല കുടുംബങ്ങളും പരസ്പര ബന്ധമുള്ളവർ തമ്മിൽ കാണാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കേന്ദ്ര ഗവൺമെൻറ്റായാലും സംസ്ഥാന ഗവൺമെൻറ്റായാലും ആരായ ഭാഗത്തുനിന്നും നടപടി ഉണ്ടായിട്ട് ഈ പാലം നിർമ്മിക്കാനുള്ളൊരു നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഒരുപക്ഷെ പറയാനൊരു വാക്ക് ഇത് മാത്രമായിരിക്കും. പാർശ്വവൽക്കരിക്കപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശത്തിന് വേണ്ടി, ഭാവി തലമുറയ്ക്ക് വേണ്ടി ഈ പാലം അടിയന്തരമായി ഇത് നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കണം, ഈ പ്രദേശത്തിന് സമർപ്പിക്കണം. സമർപ്പിക്കാൻ വേണ്ടിയുള്ള അടിയന്തര നടപടികൾ രണ്ട് MLA-മാരും, ബഹുമാനപ്പെട്ട അടൂർ MLA Shri Chittayam Gopakumar, ബഹുമാനപ്പെട്ട കുന്നത്തൂർ MLA Shri Kovoor Kunjumon, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ഒപ്പം കൊല്ലം ജില്ലയുടെ ഭാഗമായ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, നമ്മുടെ ശൂരനാട് നോർത്ത് പഞ്ചായത്ത് ഒക്കെ അടക്കമുള്ള പ്രാദേശിക ഭരണാധികാരികൾ ഇതിനാവശ്യമായ സമ്മർദ്ദം ചെലുത്തി ഈ നാടിന് സമർപ്പിച്ച് ഈ പാലം ഈ നാടിന് ഒരു തിലകക്കുറിയാക്കി മാറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങളിന്ന് സ്മരിക്കപ്പെടും. അത് ചെയ്യണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നന്ദി.